ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പറഞ്ഞതില്ലേ ഒരു പ്രശ്നമുണ്ടല്ലോ. ആദ്യമായി ഒരു കാര്യം സൂചിപ്പിക്കട്ടെ, തങ്ങളവറുകളുടെ ആ പദപ്രയോഗം, അതായത് സമസ്തയിൽ നിന്ന് വിട്ടുപോയവർ എന്ന്, പുറത്താക്കപ്പെട്ടവർ എന്നല്ലല്ലോ. ഏതായിരുന്നാലും വിട്ടുപോയവർ എന്ന പദപ്രയോഗം ശ്രദ്ധേയമാണ്. ഇരിക്കട്ടെ, ഇവിടെ ഈ വിഷയം തന്നെ ഒരുപാട് ഇവിടെ വിശദീകരിക്കപ്പെട്ടതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമയും സുൽത്താനുൽ ഉലമയും ഒക്കെ വന്ന് ജനറൽ ബോഡി, നിയമാനുസൃതം ജനറൽ ബോഡി വിളിച്ചിട്ട് ആ ജനറൽ ബോഡി തെരഞ്ഞെടുത്തതാണ് ആ കമ്മിറ്റിയെ. അതുകൊണ്ട് തന്നെ വിട്ടുപോയവരോ പുറത്താക്കപ്പെട്ടവരോ എന്നൊന്നില്ല. samastha അതിൻ്റെ നിയമാനുസൃതം പുനഃസംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടാണ് അവർ നേതാക്കന്മാരായത്. അപ്പോൾ ആ നിലയ്ക്ക് തന്നെ samastha എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രജിസ്ട്രേഷനോടുകൂടെ തന്നെയാണല്ലോ അവരൊന്നും ഇവിടെ പ്രവർത്തിക്കുന്നതും. ഇനിതാ ഇൻഷാല്ല നൂറാം വാർഷിക മഹാസമ്മേളനം അതിഗംഭീരമായിട്ട് തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഉദ്ഘോഷിച്ചുകൊണ്ട് നടത്തപ്പെടാൻ പോവുകയാണ് ഇൻഷാല്ല. അപ്പോ ഇവിടെ തങ്ങൾ പറഞ്ഞതിൽ ഒരു കാര്യമായ വിഷയമുണ്ട്. അതായത് എന്താ തീരുമാനമെടുത്തതെന്ന് പറഞ്ഞ് മുഷാവറ ചേർന്നിട്ട് തീരുമാനമെടുത്തത് എന്താണ്? അങ്ങനെ വിട്ടുപോയവർ തിരിച്ചു വരണം എന്ന് തീരുമാനമെടുത്തു. അതെങ്ങനെയാ തങ്ങളവറുകളെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുക? ഏ വരണം എന്ന് തീരുമാനിക്കുമോ? അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടുന്ന കാര്യങ്ങൾ തീരുമാനിച്ചു, ചെയ്യാൻ തീരുമാനിച്ചു, അങ്ങനെയൊക്കെ തീരുമാനം എടുക്കുക. അതായത് അവരെ തിരിച്ചു കൊണ്ടുവരാൻ ചർച്ച ചെയ്യാനോ അവരുമായി സംസാരിക്കാനോ അവർക്ക് കത്ത് അയക്കാനോ അങ്ങനെയൊക്കെ തീരുമാനിച്ചു എന്ന് പറയാം. അവർ തിരിച്ചു വരണം എന്ന് നിങ്ങൾ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുക? തിരിച്ചു വരണം എന്നുള്ളത് അവരല്ല തീരുമാനിക്കേണ്ടത്, ആ സംഘടനയിലുള്ള ആളുകളല്ലേ തീരുമാനിക്കേണ്ടത് തിരിച്ചു വരണോ വേണ്ടോ എന്നുള്ളത്. അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അപ്പൊ വരണം എന്നൊരു തീരുമാനം എങ്ങനെ ഉണ്ടാകുക? ഒന്ന് ശരിക്കും ആലോചിച്ചു നോക്ക്. അങ്ങനെ വിട്ടുപോയവർ തിരിച്ചു വരണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു വന്നു, വരണം എന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്തു എന്ന് അങ്ങനെയൊക്കെ പറയാം. പ്രമേയം പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ, അങ്ങനെ തിരിച്ചു വരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസ്സാക്കുന്നു, അങ്ങനെ അല്ലെ പ്രമേയം അവതരിപ്പിക്കുന്നു എന്ന് പറയാം. അല്ലാതെ മുഷാവറ കൂടിയിട്ട് വിട്ടുപോയവർ തിരിച്ചു വരണം എന്ന് തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ തീരുമാനിക്കാൻ പറ്റുമോ? അങ്ങനെ വിട്ടുപോയവരുമായി തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടത്താനോ അവർക്ക് രേഖാമൂലം കത്തയക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലയ്ക്ക് ചർച്ചകൾ നടത്താനൊക്കെ തീരുമാനിച്ചു എന്ന് പറഞ്ഞു, അതൊരു തീരുമാനമാണ്. അല്ലാതെ വിട്ടുപോയവർ തിരിച്ചു വരണം എന്നതൊരു എന്താ പറയാ, അതൊരു തീരുമാന.
അതുകൊണ്ട് അങ്ങനെ ഒരു വിഷയം അവിടെയുണ്ട്. തങ്ങളവറുകൾ അത് ശ്രദ്ധിക്കും എന്ന് മനസ്സിലാക്കുകയാണ്. കേൾക്കുന്നവർക്ക് ഇപ്പൊ അതൊന്നും ഓർമ്മല്ല. ആൾക്കാരിങ്ങനെ ആവേശത്തിൽ തക്ബീർ ചെല്ലുകയൊക്കെ ചെയ്യും. ആളുകൾ ചിന്തിക്കുന്നില്ല. പൊതുവേ ചിന്തിക്കാത്ത പ്രശ്നമാണ് ഇവിടെയൊക്കെ ഉള്ളത്. അതുകൊണ്ട് നല്ലോണം ചിന്തിച്ച് വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. ഇവിടെ സംഘടനകളൊക്കെ രണ്ട് സംഘടനകളായിട്ട് പ്രവർത്തിക്കട്ടെ. ഇവിടെ ഇപ്പോ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ നാല് സംഘടനകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദക്ഷിണ കേരള, അതുപോലെ സംസ്ഥാന, അതുപോലെ സമസ്തയുടെ എ പി വിഭാഗവും ഇ കെ വിഭാഗവും, അങ്ങനെ രണ്ടും, അങ്ങനെ നാല് സംഘടനകൾ ഇവിടെയുണ്ട്. നാലും നല്ല ക്രിയാത്മകമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്തിന് വേണ്ടി ഇവിടെ പ്രവർത്തിക്കട്ടെ. ഏഹ് അതല്ലേ വേണ്ടത്. ഇവിടെ ഈ samastha തന്നെ രണ്ടായിട്ട് തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങളെ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ പരസ്പരം തമ്മിലടിക്കാതെ അതിനു വേണ്ടിയിട്ട് ഊർജവും പണവും ആയുസ്സും നഷ്ടപ്പെടുത്താതെ എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയാനും വിമർശിക്കാനൊക്കെ സ്റ്റേജ് കിട്ടുന്ന ഒരു സ്വഭാവം. അങ്ങനെ സ്റ്റേജ് കിട്ടുകയും അതിന് പണം ചെലവാക്കുകയും അതിന് ആയുസ്സും ഊർജവും ഒക്കെ ചെലവാക്കിക്കൊണ്ട് അതൊക്കെ നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നല്ല ക്രിയാത്മകമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി രണ്ട് സംഘടനകളും അതിൻ്റെതായ സംഭാവനകൾ ചെയ്യട്ടെ എന്നതാണ് ഇവിടെ പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ്.